അനിയന്റെ കളിക്കുന്ന സമയത്ത് ഞാൻ നോക്കലുണ്ട്, പക്ഷെ ഞാൻ കളിച്ചിട്ടൊന്നുമില്ല. അവൻ കളിക്കുമ്പോൾ ഒരു പ്രാവശ്യമല്ല അവന്റെ ഫോണിൽ നിന്ന് ഒന്ന് നോക്കട്ടാ ഞാനും നോക്കട്ടാ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ച് കളിച്ചല്ലാണ്ട് എനക്കത് എന്തെന്നോ എന്ത് ഗെയിമാണെന്നോ അതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല.
ഉം ഉം. ഉം.
വൺസ് ഞാനും എൻ്റെ ലവറും കൂടെ പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കളിച്ചു തുടങ്ങിയത്.
ആ ആ.
പക്ഷെ കളിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വേൾഡാണ്. നമുക്ക് ഇവിടെ പുറത്ത് കിട്ടുന്ന ഫ്രണ്ട്സ് അല്ല അതിനകത്തുള്ളത്.
ഉം ഉം.
അതിനകത്തുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ല ഏജിലുള്ള ആളായിരിക്കും.
ആ.
ചിലപ്പോൾ എനക്കൊരു 10-15 വയസ്സാണെങ്കിൽ നമ്മളപ്പുറം കളിക്കുന്നത് ചിലപ്പോൾ 35 വയസ്സുള്ള ആളല്ലായിരിക്കും. പക്ഷെ ഒടുക്കത്തെ കമ്പനി ആയിരിക്കും നമ്മള്.
ഉം ഉം.
എടാ എന്താടാ പോടാ എന്നെല്ലാം വിളിച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്.
അതിനിടയ്ക്ക് തെറിയും വിളിക്കാറുണ്ട് ഭയങ്കര നമ്മള് തോക്കുന്ന കാണുമ്പോ.
അതെ, ഭയങ്കര ഫ്രസ്ട്രേഷൻ ആവുന്ന സമയത്ത് അങ്ങനെയൊക്കെ വിളിക്കാറുണ്ടുള്ളതാണ്.
ആ
പക്ഷെ നമുക്ക് ആ ഒരു പ്രായത്തിന്റെ ഒരു പരിധികളോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ആ ഒരു ഗെയിമിംഗ് ലോകത്തില്ല. പിന്നെ വേറെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് അതിനകത്ത്.
ആ ആ. ഉം.
നമുക്ക് റിയൽ ലൈഫിലുള്ള ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
ആ ആ.
അതിനകത്തുള്ളത് ഒരു വേറെ തന്നെ ടൈപ്പ് ഓഫ് ബോണ്ടിങ് ആണ്. അങ്ങനത്തെ ഒരു വേൾഡാണ്. നമുക്ക് എന്തെങ്കിലും മൈൻഡ് ഔട്ടായിട്ട് നമ്മൾ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന സമയത്തിലും നമ്മൾ ജസ്റ്റ് അതിനകത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലപോലെ കളിച്ച് നമുക്കൊരു മാച്ച് വിൻ ചെയ്ത് ഭയങ്കര സംഭവമാവില്ല. പക്ഷെ നമ്മുടെ കൂടെയുള്ള ടീം അവരോട് സംസാരിച്ച് ആ ഒരു വൈബിൽ അങ്ങ് പോവും. അതാണ്.